ഹായ്, നമസ്കാരം. എഞ്ചിനീയറിംഗ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് Indian Institute of Technology IIT UAE മൂന്ന് എഞ്ചിനീയറിംഗ് UG കോഴ്സുകളിലേക്കുള്ള അപേക്ഷയുടെ സമയമാണിപ്പോൾ. BTech Computer Science and Engineering, Energy Science and Engineering, Chemical Engineering, ഈ മൂന്ന് എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളാണ് IIT UAE-യിലുള്ളത്. IIT UAE UG കോഴ്സുകളിലേക്ക് രണ്ട് പ്രവേശന വഴികളാണുള്ളത്. അതിൽ ഒന്നാമത്തേത് ഇന്ത്യൻ IITകളിലേക്കുള്ള പ്രവേശന മാനദണ്ഡമായ JEE Advanced പരീക്ഷയുടെ റാങ്ക് അടിസ്ഥാനപ്പെടുത്തിയാണ്. എന്നാൽ രണ്ടാമത്തേത് ഡൽഹി IITയും IIT UAEയും കമ്പൈൻ ചെയ്ത് നടത്തുന്ന ഒരു CAET എന്ന് പറയുന്ന പ്രവേശന പരീക്ഷ വഴിയാണ്. ഈ പരീക്ഷ എഴുതാൻ യോഗ്യതയുള്ള മൂന്ന് വിഭാഗം ആളുകളാണുള്ളത്. ഒന്നാമത്തേത് UAE nationals ആയിട്ടുള്ള ആളുകൾ. രണ്ടാമത്തേത് ഇന്ത്യയും UAEയും ഒഴികെയുള്ള രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളാണ്. മൂന്നാമത്തേത് ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത വിദ്യാർത്ഥികൾ. ഇത്തരം വിദ്യാർത്ഥികൾ എട്ടാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെ UAE-യിൽ പഠനം നടത്തിയിരിക്കണം എന്നത് നിബന്ധനയുണ്ട്. CAET പരീക്ഷ രണ്ട് തവണകളിലായിട്ടാണ് നടത്തപ്പെടുന്നത്. അതിലെ ആദ്യത്തെ സെഷൻ ഈ ഫെബ്രുവരി 16-ാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. അതിലേക്കുള്ള അപേക്ഷയുടെ അവസാന തീയതി ഫെബ്രുവരി 6ആണ്. എന്നാൽ രണ്ടാമത്തെ CAET പരീക്ഷ നടക്കുന്നത് ഏപ്രിൽ 13-നാണ്. മാർച്ച് 3 മുതൽ ഏപ്രിൽ 3 വരെ CAET രണ്ടാമത്തെ സെഷനിലേക്കുള്ള അപേക്ഷയുടെ സമയമാണ്. IIT UAE-യിലെ 1/3% സീറ്റ് ഫില്ല് ചെയ്യപ്പെടുന്നത് JEE Advanced വഴിയാണ്. എന്നാൽ മൂന്നിൽ രണ്ട് വിഭാഗം സീറ്റുകളും ഫില്ല് ചെയ്യപ്പെടുന്നത് CAET പരീക്ഷ വഴിയും ആണ്. CAET പരീക്ഷയുടെ UAE-യിലെ കേന്ദ്രങ്ങൾ അബുദാബി, ദുബായ്, ഷാർജ എന്നിവിടങ്ങളാണ്. ഇന്ത്യയിൽ ഡൽഹിയും CAET പരീക്ഷാ കേന്ദ്രമാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുള്ള വെബ്സൈറ്റും പ്രോസ്പെക്ടസിന്റെ ലിങ്കും വിശദമായി പരിശോധിച്ച് അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. Thank.